नागेन्द्रहाराय त्रिलोचनाय भस्माङ्गरागाय महेश्वराय नित्याय शुद्धाय दिगम्बराय तस्मै नकाराय नमः शिवाय।
ദക്ഷിണ ഭാരതത്തിലെ പ്രധാന ശിവക്ഷേത്രങ്ങളിലൊന്നാണ് തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം. ഭക്തിസാന്ദ്രമായി പെരുംതൃക്കോവിലപ്പന്റെ പുത്തരി ഉത്സവം നടന്നു. രാജരാജേശ്വര ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ഉത്സവങ്ങളിൽ ഒന്നുകൂടിയാണ് പുത്തരി ഉത്സവം.
मन्दाकिनी सलिलचन्दन चर्चिताय।
കൊടിയേറ്റുത്സവങ്ങളോ ആറാട്ടെഴുന്നള്ളത്തുകളോ പതിവില്ലാത്ത, രാത്രി അത്താഴപൂജയ്ക്ക് ശേഷം മാത്രം സ്ത്രീകൾക്ക് പ്രവേശനമുള്ള ക്ഷേത്രം. പ്രധാന മൂർത്തിക്കു പുറമെ ഉപദേവതകളായി ഗണപതി, സുബ്രഹ്മണ്യൻ, മഹാകാളൻ, നന്ദികേശൻ, പാർവതി, യക്ഷി, വൃഷഭൻ, പുറത്ത് ഭൂതനാഥൻ, ചിറവക്കൽ ശ്രീകൃഷ്ണൻ എന്നീ പ്രതിഷ്ഠകളുള്ള തളിപ്പറമ്പ രാജരാജേശ്വര ക്ഷേത്രത്തിന്റെ പ്രത്യേകതകൾ നിരവധിയാണ്.
शिवाय गौरी वदनाब्जवृन्द सूर्याय दक्षाध्वर नाशकाय श्रीनीलकण्ठाय वृषध्वजाय।
പരമ്പരാഗത വിളവെടുപ്പുത്സവം പുത്തരി എന്നാണ് അറിയപ്പെടുന്നത്. രാജരാജേശ്വര ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവങ്ങളിലൊന്നാണ് പുത്തരി ഉത്സവം. ഞായറാഴ്ച രാവിലെ 8:37-നും 9:57-നും ഇടയിലുള്ള മുഹൂർത്തത്തിൽ പുത്തരി നിവേദ്യം തയ്യാറാക്കി രാജരാജേശ്വരന് നിവേദിച്ചു. പുത്തരി പൂജ കഴിഞ്ഞ് നടയടച്ച ശേഷം ഭക്തജനങ്ങൾക്ക് പ്രസാദ സദ്യ വിതരണം ചെയ്തു. പൗരാണിക കാലം മുതലേ പ്രസിദ്ധമാണ് രാജരാജേശ്വരന്റെ പുത്തരി സദ്യ. ആയിരക്കണക്കിന് ഭക്തജനങ്ങൾക്കാണ് ക്ഷേത്ര തിരുമുറ്റത്ത് വിഭവസമൃദ്ധമായ പുത്തരി സദ്യ വിളമ്പിയത്. വൈകിട്ട് തായമ്പക, ശ്രീഭൂതബലി, രാജരാജേശ്വരന്റെ എഴുന്നള്ളത്ത് എന്നിവയും അരങ്ങേറി. പുത്തരി കഴിഞ്ഞ് പിറ്റേന്നാൾ തൊട്ട് ക്ഷേത്രം ഊരാള കുടുംബാംഗങ്ങളുടെ നേതൃത്വത്തിൽ നടക്കുന്ന 12 ദിവസത്തെ ഈശ്വര സേവയും പൗരാണിക കാലം മുതൽ നടന്നുവരുന്ന ചടങ്ങാണ്.
തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവങ്ങളിലൊന്നാണ് പുത്തരി. പുതിയ നെല്ല് ദേവനും അതുപോലെ ഭക്തജനങ്ങൾക്കും വിതരണം ചെയ്യുന്ന ഒരു സന്ദർഭമാണ് പുത്തരി ആഘോഷം. വിഭവസമൃദ്ധം അല്ലെങ്കിലും പ്രധാനപ്പെട്ട സാമ്പാർ, കൂട്ടുകറി, പച്ചടി പോലുള്ള 6 കൂട്ടം പായസം അടക്കമുള്ള 6 കൂട്ടം വിഭവങ്ങൾ ചേർന്ന് ഒരു സദ്യയാണ് സാധാരണഗതിയിൽ പുത്തരി സദ്യയായിട്ട് വിളമ്പുന്നത്. kannur ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്നും ഭക്തർ ഈ പുത്തരി സദ്യയിൽ പങ്കെടുക്കാറുണ്ട്. രാവിലെ നിവേദ്യത്തോടൊപ്പം പുതിയ അരി ദേവൻ സമർപ്പിച്ചതിന് ശേഷം ആ നിവേദ്യത്തോടൊപ്പം ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്യുന്ന ഒരു ചടങ്ങാണ് പുത്തരി സദ്യ. ഇപ്രാവശ്യം മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് സോഷ്യൽ മീഡിയയുടെ സ്വാധീനം കൊണ്ട് വളരെ ഉയർന്ന പങ്കാളിത്തം ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. 10,000-ലധികം ആൾക്കാർക്കുള്ള സദ്യ ഒരുക്കിയിട്ടുണ്ട്. ഉച്ചയോടുകൂടി 2 മണിയോടുകൂടി 6,000-ത്തോളം ആൾക്കാർ കഴിച്ചു എന്നാണ് കണക്കാക്കിയിട്ടുള്ളത്. ഒരേ സമയം തന്നെ 800-ലധികം ആൾക്കാർക്ക് ഇരിക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. എങ്കിലും കടുത്ത ചൂട് ചിലർക്ക് പ്രയാസം ഉണ്ടാക്കുന്നുണ്ട്. അതിനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. വൈകുന്നേരം പുത്തരി സദ്യ കഴിഞ്ഞതിന് ശേഷം ആ ഭാഗം മുഴുവൻ ക്ലീൻ ചെയ്തതിന് ശേഷം വൈകുന്നേരം ശ്രീഭൂതബലി, അതുപോലെ പഞ്ചവാദ്യം, എഴുന്നള്ളത്ത്, അങ്ങനെ വിവിധ ചടങ്ങുകളുണ്ട്. സാധാരണഗതിയിൽ ആനപ്പുറത്താണ് എഴുന്നള്ളത്ത്. രാജരാജേശ്വരൻ പ്രത്യേകത പറഞ്ഞാൽ സ്വന്തമായിട്ട് ആനയുണ്ടെങ്കിൽ മാത്രമേ രാജരാജേശ്വരൻ ആനപ്പുറത്ത് എഴുന്നള്ളാറുള്ളൂ. ഈ വർഷം ആന മദപ്പാടിലായതുകൊണ്ട് ആനപ്പുറത്ത് എഴുന്നള്ളത്ത് ഉണ്ടാവില്ല എന്നുകൂടി അറിയിക്കുകയാണ്.
यक्षस्वरूपाय जटाधराय पिनाकहस्ताय सनातनाय।
പുത്തരി ആഘോഷത്തിന് മുന്നോടിയായി വ്യാഴാഴ്ച ക്ഷേത്രത്തിൽ വിറകെത്തിക്കുന്ന ചടങ്ങ് നടന്നിരുന്നു. കയ്യം ആര്യക്കര ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും മാടൻ തറവാട് വീട്ടുകാരാണ് വിറകുമായി എത്തിയത്. 3 ദിവസത്തെ വ്രതശുദ്ധിയോടെ വാദ്യമേളത്തിന്റെ അകമ്പടിയിൽ സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടെയുള്ളവർ ക്ഷേത്രനടയിലേക്ക് വിറകെത്തിക്കുന്ന ചടങ്ങാണിത്.
ॐ नमः शिवाय।